സൂര്യ ടിവിയിലെ ഈ ആഴ്ചത്തെ serial rating അറിയാം. ഒൻപതാം സ്ഥാനം വീരഹനുമാൻ, rating 0.87. എട്ടാം സ്ഥാനം ചട്ടമ്പിപ്പാറു, rating 0.97. ഏഴാം സ്ഥാനം പ്രേമപൂജ, rating 1.00. ആറാം സ്ഥാനം ഭാവന, rating 1.04. അഞ്ചാം സ്ഥാനം കന്യാദാനം, rating 1.16. നാലാം സ്ഥാനം കോൺസ്റ്റബിൾ മഞ്ജു, rating 1.19. മൂന്നാം സ്ഥാനം ഹൃദയം, rating 1.21. രണ്ടാം സ്ഥാനം മാംഗല്യം തന്തുനാനേന, rating 1.40. ഒന്നാം സ്ഥാനം swayamvarapanthal, rating 1.48.